ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് 04931200916. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വിജയം ഉറപ്പാക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് പി.വി. അൻവർ. എകെജി സെന്റർ ഉദ്ഘാടനത്തിൽ പിണറായിയുടേത് കുടുംബാധിപത്യമെന്ന് വിമർശനം.
നോക്കൂ, ഇന്നലെ എകെജി സെന്ററിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. സിപിഎമ്മിന്റെ ചരിത്രത്തിൽ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി, നാഷണൽ സെക്രട്ടറി ബേബി ഒരു കാഴ്ചക്കാരനായി കയ്യും കെട്ടി ഇങ്ങനെ ഒരു നാലാൾ അപ്പുറത്ത് നിൽക്കുക. എങ്ങനെയാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഉണ്ടാകുമ്പോൾ പാർട്ടിയുടെ ഒരു സംസ്ഥാനത്തിന്, അതും തന്നെ കേരളത്തിലെ ഒരു ആസ്ഥാന കേന്ദ്രത്തിന്റെ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർക്ക് അനുവാദം കൊടുക്കുന്നു? കോൺഗ്രസ് നേതാക്കന്മാർ തിരക്കിയ കാര്യം നിങ്ങൾ പറയുന്നുണ്ടല്ലോ, കോഴിക്കോട് ഡിസിസി ഓഫീസിന്റെ ഉദ്ഘാടനം സംബന്ധിച്ച്. അത് സ്വാഭാവികമായും കോൺഗ്രസ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കോൺഗ്രസ് ഒരു ലൂസിലെ ഷർട്ടാണ്, അതിലിങ്ങനെ പലതും കണ്ടിട്ടുള്ളതാണ്, ഇപ്പോഴുണ്ട്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഒരു പാർട്ടിയുടെ ആസ്ഥാന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുമ്പോൾ പാർട്ടിയുടെ നാഷണൽ സെക്രട്ടറിയായ എം.എ. ബേബി ആ ആയിരക്കണക്കിന് സഖാക്കളുടെ കൂട്ടത്തിൽ ഒരു കാഴ്ചക്കാരനായി, നിസ്സഹായനായി, സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ ഒരു മടിയും ഒരു ഉളുപ്പുമില്ലാതെ ഈ കുടുംബാധിപത്യത്തിന്റെ നായകൻ ആ ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങ് നടത്തുന്നത് എത്ര വേദനയോടുകൂടിയായിരിക്കും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന പാവപ്പെട്ട സഖാക്കൾ കണ്ടിട്ടുണ്ടാവുക. അതെന്താ നിങ്ങൾ ചോദ്യം ചെയ്യാത്തത്? അതിന്ന് ചർച്ചയല്ലല്ലോ, അത് ഏറ്റവും വലിയ ചർച്ചയാക്കേണ്ട വിഷയമല്ലേ?
വരാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്റെ വിജയം ഉറപ്പാക്കുകയാണ് പ്രധാന ലക്ഷ്യമെന്നും പിണറായി വിജയന്റെ ഭരണത്തെ തോൽപ്പിക്കാൻ എല്ലാവരും ഒന്നിച്ചു നിൽക്കുമെന്നും പി.വി. അൻവർ എംഎൽഎ പറഞ്ഞു.
ഞങ്ങൾ പറഞ്ഞത് രാഷ്ട്രീയമാണ്. പിണറായിസത്തെ അവസാനിപ്പിക്കാനുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളെ കുറിച്ചാണ്, അതിൽ ഞങ്ങളുടെ കാഴ്ചപ്പാടുകളെ കുറിച്ചാണ്. അതുകൊണ്ട് ഞങ്ങൾ കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രത്യക്ഷമായി പിണറായിസത്തിനെതിരെ ഒരു പോരാട്ടം നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഗുണഗണങ്ങളാണ് ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. അതിനുള്ള ചില കാര്യങ്ങൾ മറുപടി അവർ നൽകിയിട്ടുണ്ട്. അവർക്കിനി യുഡിഎഫ് ലീഡർഷിപ്പുമായി സംസാരിക്കണം, കോൺഗ്രസ് ലീഡർഷിപ്പുമായി സംസാരിക്കണം. അതിനുശേഷം അതിന്റെ മുകളിൽ ഒരു തീരുമാനമുണ്ടാകും. ഒരു കാര്യം വളരെ വ്യക്തമായി ഇന്നലെ പറഞ്ഞു, വീണ്ടും ആവർത്തിച്ച് പറയുന്നു, നിലമ്പൂരിൽ പിണറായിസം അവസാനിക്കണം. അത് കേരളത്തിലെ 140 മണ്ഡലങ്ങളെയും ബാധിക്കുന്ന ജനവികാരമായി മാറണം. അതിനു വേണ്ടിയിട്ടാണല്ലോ ഞാൻ രാജിവെച്ചത്. എനിക്ക് എന്തിനാ രാജിവെക്കേണ്ട കാര്യം?
അല്ല, അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസ്.
യുഡിഎഫിലെ എല്ലാ ഘടകകക്ഷികളെയും സന്ദർശിക്കുന്നത് മര്യാദയാണെന്നും അടുത്ത 2 ദിവസത്തിനകം അവരെ കാണുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം എകെജി സെന്റർ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായി പി.വി. അൻവർ രംഗത്തെത്തി. സിപിഐഎം ജനറൽ സെക്രട്ടറി എം.എ. ബേബിയെ കാഴ്ചക്കാരനാക്കി പിണറായി വിജയൻ സ്വന്തം കുടുംബാധിപത്യമാണ് അവിടെ കാണിച്ചത്. സംസ്ഥാന സെക്രട്ടറിയെ പോലും അകറ്റി നിർത്തിയത് ഇടതുപക്ഷ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. News bureau, Nilambur.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.